നമസ്കരിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ നിനക്ക് സ്തുതി, സൃഷ്ടാവേ നിനക്ക് സ്തുതി, പാപികളായ നിന്നടിയാരോട് കരുണയുന്ന മിശിഹാ രാജാവേ നിനക്ക് സ്തുതി. ബാറക്കുമോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടത ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. ശുദ്ധമുള്ള തന്നെ മർത്തമറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
താതൻ ശ്ലോമോ ഗബ്രിയേൽ മൂലം മേലിനാഥന്യ മറിയാമിനു നൽകപ്പെട്ടു തീ പൂണ്ടോൻ വായിൽ തിങ്ങും ശ്ലോമോ ചൊന്നാൻ നാഥൻ നിൻ കൂടെ തന്നുദയം നിന്നിൽ ബാറക്കുമോ. ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
ശ്ലോമോദൻ നിബിയന്മാർക്കും ശ്ലോമോദൻ
ശ്ലീഹന്മാർക്കും
ശ്ലോമോ ശ്ലോമോ നാദങ്കൽ
കൂറേറും സഹദേന്മാർക്കും
ശ്ലോമോ തന്മക്കൾ വസിക്കും
പരിശുദ്ധ സഭയ്ക്കും
ശ്ലോമോ
മെനവോലം വാദാമുൾവോലം
വൽമീനാമീ.
നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി
തന്ന താതരയോർക്കേണം.
നയവാന്മാർ പുണ്യപ്പേട്ടോ
രൊന്നീച്ചേകുമവർ കാശ്വാ സംസ്വർഗേ പുത്രൻ ദൈവം
മൊറിയോറാഹേ
മേലൈനുവാധാരേ.
ഗ്രിഗോറിയോസേ താതൻ നൽകട്ടെ നിൻ സ്മൃതിയിൽ സ്തോത്രം.
പാടിയിടാൻ ഭാഗ്യം.
പോരാടാൻ വീര്യം തന്നോ നാം സൂനു മകുടം മുൻപേകി ഹൃതിയിൽ മാനിച്ചു.
കൂട്ടായി നിന്നോനാം റൂഹായിപ്പോൾ നിൻ അസ്ഥികളിൽ മേവി സൽക്കർമ്മം ചെയ്വൂ.
പങ്കിലനാകാത്തോൻ വഞ്ചനയില്ലാത്തോ സ്വർണം പോൽ പാടാ ശോധന നീയേറ്റു.
ഈറേന്മാരോപ്പം നീ കാദീശ് പാടി ആ വൃന്ദത്തോടും നാഥനെ നീയാർന്നു.
നീവകര സ്ലീബാ നീ മുൻപിൽ കണ്ടു സ്ലീബാതൻ പാടാ വെളിവായി നിൻ ബോധം.
നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ.
നിദ്രയിലായി നിന്നെ വരവിനു കാത്തിടും മൃതരിൽ കനിയണം മുറിയൊറാഹെമേലേനു ആധാരേ.
ആറാം ദിവസം ആറാം മണി നേരത്ത് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുമനസ്സോടെ കുരിശിക്കപ്പെട്ടവനായ കർത്താവേ, നീ ഞങ്ങളുടെ രക്ഷിതാവാകയാൽ ഞങ്ങളുടെ പാപങ്ങളുടെ ചീട്ട് കീറിക്കളയണമേ. തിരുവിഷ്ടത്താൽ ഞങ്ങൾക്ക് വേണ്ടി സ്ലീബായാൽ തൂങ്ങിയവനും സ്ലീബായിൽ തൂങ്ങിയവനും സ്ലീബായിൽ പാപത്തെ തറച്ചവനും മരണത്തിൽ അകപ്പെട്ടിരുന്ന ആദാമിനെ ജീവിപ്പിച്ചവനുമായ ഞങ്ങളുടെ കർത്താവേ, ജീവിപ്പിക്കുന്ന നിന്റെ കഷ്ടാനുഭവങ്ങളാലും നിന്നിൽ തറയ്ക്കപ്പെട്ടിരുന്ന ആണികളാലും ഞങ്ങളിലുള്ള ദുർവികാരങ്ങളെയും ദുഃഖങ്ങളെയും നീ നശിപ്പിക്കണമേ. നീ കരുണയുള്ള ദൈവമാകൊണ്ട് സംക്ഷേപിച്ചുകൂടാത്ത നിന്റെ ന്യായവിധിയുടെ ഓർമ്മയിലേക്ക് ഞങ്ങളുടെ ബോധത്തെ നീ തിരിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവെ, അയോഗ്യന്മാരായ നിന്റെ ദാസന്മാരാവുന്ന ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ, നിന്റെ കൃപ നിമിത്തം നിന്നോട് ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അകൃത്യം ഹേതുവായിട്ട് ആറാം മണി നേരത്ത് കാലുകളും കൈകളും ആണികളാൽ തറയ്ക്കപ്പെട്ട കൃപയുള്ള കർത്താവെ, നിന്നെക്കുറിച്ചുള്ള സ്നേഹത്തിലും ഭയത്തിലും ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും ബോധങ്ങളെയും തറച്ചുകൊള്ളണമേ. തിരുവിഷ്ടത്താൽ ഞങ്ങൾക്ക് വേണ്ടി ആക്ഷേപവും പരിഹാസവും നിന്ദയുമേറ്റവനായ കർത്താവെ, പാപവികാര പാപവിചാരങ്ങളെയും ജഡത്തിന്റെ മോഹങ്ങളെയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. നിന്റെ കൃപയുടെ വസ്ത്രങ്ങൾ കൊണ്ട് പാപത്തിന്റെ ലജ്ജയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഞങ്ങളെ മറച്ചുകൊള്ളണമേ. കാവൽക്കാർ തങ്ങളുടെ ഇടയിൽ തന്റെ കുപ്പായങ്ങളെ വിഭജിച്ച് തന്റെ കുപ്പായത്തിന് ചിട്ടിയിട്ടുള്ളവനായ ഞങ്ങളുടെ കർത്താവേ, തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുകയും നീ കൈക്കൊള്ളുകയും വീണ്ടും പാപത്തിന് തിരിയാതിരിക്കുകയും ചെയ്തവരോടുകൂടി നല്ല ഓഹരി ഞങ്ങൾക്ക് നീ നൽകണമേ. പിതാവേ, ഇവർ ചെയ്യുന്നതെന്ന് അവരറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് തന്നെ കുരിശിൽ തൂക്കിയവരെ കുറിച്ച് തന്റെ പിതാവിനോട് അപേക്ഷിച്ച കർത്താവേ, അറിവോടും അറിവൂടാതെ ഞങ്ങൾ ചെയ്തു പോയ സകല പാപവും ഞങ്ങളോട് നീ ക്ഷമിക്കണമേ. കുരിശുമരണത്താൽ ഭൂമി അന്ധകാരം വരുത്തിയ കർത്താവേ, ശത്രു ഞങ്ങളുടെ നേരെ യുദ്ധം ചെയ്യുമ്പോൾ അവൻ്റെ കണ്ണുകളെ നീ അന്ധകാരപ്പെടുത്തി അവൻ്റെ തിന്മയിൽ നിന്ന് ഞങ്ങളെ മറച്ചുകൊള്ളണമേ. നീ സകലത്തിൻ്റെയും ദൈവവും രാജാവുമാകുന്നുവെന്ന് ഏറ്റുപറഞ്ഞ വലതുഭാഗത്തെ കള്ളൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിച്ച കർത്താവേ, നിന്റെ കൽപ്പനകളുടെ വഴിയിൽ ഞങ്ങൾ നടപ്പാനും അവസാന ശ്വാസം വരെ നിന്റെ കർത്തൃത്വത്തെ ഏറ്റുപറയുവാനും ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഷണ്ഡനെ ശിഷ്യപ്പെടുത്തുവാനായിട്ട് ഫിലിപ്പോസിന്റെ അടുക്കൽ മാലാഖയെ അയച്ച ഞങ്ങളുടെ കർത്താവേ, നിന്റെ ജീവനുള്ള വഴി ഞങ്ങളെ പഠിപ്പിക്കുവാനും സാത്താന്റെയും ദുഷ്ടന്മാരുടെയും ദുരുപദേശികളായ മനുഷ്യരുടെയും സകല ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളുവാനുമായിട്ട് സമാധാനത്തിന്റെ മാലാഖയെ ഞങ്ങൾക്ക് നീ അയക്കണമേ. മേൽത്തട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പത്രോസിന് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ എല്ലാവരും നിങ്ങളെ പാപങ്ങളിൽ നിന്ന് വെടിപ്പാക്കപ്പെടുമെന്ന് തൻ്റെ വസ്ത്രദർശനത്താൽ അറിയിച്ചവനാ ഞങ്ങളുടെ കർത്താവേ, രഹസ്യവും പരസ്യവുമായുള്ള ഞങ്ങളെ പാപങ്ങളിൽ നീ ഞങ്ങളെ വെടിപ്പാക്കണമേ. ഊർശലേമിൽ നിന്ന് ദമസ്കോസിലേക്ക് പൗലോസ് പോകുമ്പോൾ അവന് വെളിപ്പെട്ട തൻ്റെ അടുക്കിലേക്ക് അവനെ ആകർഷിച്ച് തിരിപ്പിച്ചവനായ കർത്താവേ, നിന്റെ കരുണയാൽ വഴിതെറ്റിൽ നിന്ന് ഞങ്ങളെ തിരിച്ചു വരുത്തി അവനുണ്ടായതുപോലെ ഞങ്ങളെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിച്ച് വിശ്വാസത്തിലും പ്രവൃത്തിയിലും അവനെ പിന്തുടർന്ന് ജീവനുള്ള നിന്റെ സ്കീപ്പായിൽ പ്രശംസിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാകൊണ്ട് നിനക്ക് നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രം കരേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ. ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരവും ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
രക്ഷിതാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ നമസ്യ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാവുന്നു.
എന്നേക്ക് നിനക്കുള്ളാവുന്നു.
ആമേൻ.
ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരത്തിൻ ഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. ശുദ്ധമുള്ള തന്നെ മാർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ആമേൻ. സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ ജനിച്ചവനും പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് രക്ഷയ്ക്ക് വേണ്ടി രക്ഷപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ മറിയാമിൽ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കുരിശിറക്കപ്പെട്ട് കഷ്ടതനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരയേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെയും വരുവാൻ തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹാ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോട് പുത്രനോട് നീക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്ലീഹന്മാരും മൂലം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുള്ള റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കൽ മാത്രമാകുന്ന ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാറക്കുമോ സ്തൗമൻ കാലോസ് കുറിയേലായിസോ.
ശുഭഹോല ബോലബ്രുവൽ റുഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളും നീക്കിച്ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
പരമാർത്ഥികളായ മനുഷ്യരെ തിരഞ്ഞെടുത്ത് ദൈവികരാക്കി തീർക്കുകയും തന്റെ ദിവ്യശക്തി കലർത്തി അവരുടെ ആയുഷ്കാലത്ത് മരണശേഷം അവരുടെ മധ്യസ്ഥത യാചിക്കുന്നവർക്ക് തക്ക സഹായികളായി തീർക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവിന് സ്തുതി. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പിതാവായ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ മധ്യസ്ഥത യാചിക്കുന്ന ഞങ്ങളെ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഈ പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളെ എല്ലാവരെയും പരിശുദ്ധാത്മകൃപയാൽ കാത്തുകൊള്ളണമേ. നിന്റെ ദയവാൽ ഞങ്ങളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഹോശോ അബ്ഖുലസ്ബാൻ ലുവൽമീൻ.
ആമേൻ.
ഹാലേലൂയോ ഹാലേലൂയോ ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിൻ വിളി കൊണ്ടോനാം ഗ്രിഗോറിയോസ് പരിശുദ്ധ
ബാല്യം മുതലായുസെല്ല നോമ്പാർത്തന കണ്ണീരുകളാൽ
കായത്തെ ക്ഷീണിപ്പിച്ചു ആത്മാവിൽ തേജോമയന
രോഗികളുടെ നിലവിളി കേട്ട് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാം.
നിലവിളി കേട്ട് സൗഖ്യത്തിനാ പ്രാർത്ഥിക്കാം. ആർത്തന്മാർ നിന്നർത്ഥനയാൽ ആശ്വാസം പ്രാപിക്കണമേ. സാത്താനാൽ ബന്ധിതരായോ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ.
സാത്താനാൽ ബന്ധിതരായോ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ.
രക്ഷകനി
രക്ഷകനീ ഏഴകളിന്മേൽ
ഏഴകളിന്മേൽ കാരുണ്യം വർഷിക്കട്ടെ.
വർഷിക്കട്ടെ.
താതാ തവ മധ്യസ്ഥതയാ
പാപികളാം
വർന്നേടട്ടെ
സൗഖ്യം പാപവിമോചനവും
മുറിയോറാഹിന്മേലേനുവാദാറേ. സർവലോകങ്ങളുടെയും ദൈവമേ, സർവചരാചരങ്ങളുടെയും സൃഷ്ടാവേ, മനുഷ്യരുടെയും മാലാഖമാരുടെയും നാഥ, പരിശുദ്ധ മാർ ഗ്രിഗോറിയോസിനെ ശൈശവം മുതലേ നിന്റെ ആത്മീയ വേലയ്ക്കായി നീ വേർതിരിച്ചു. ഈ പരിശുദ്ധ പിതാവ് തിരുസന്നിധിയിൽ ജീവിത നിർമ്മലതയോടെ കഴിച്ചുകൂട്ടുകയും നോമ്പാലും പ്രാർത്ഥനയാലും സുഹൃത്ത് ജീവിതത്താലും നിനക്ക് ഇഷ്ടനായി തീരുകയും ചെയ്തു. ആകയാൽ കാരുണ്യവാനും മനസ്സിലുള്ളവനുമായ കർത്താവേ, പരിശുദ്ധ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നിരന്തരമായ മധ്യസ്ഥതയാൽ വരുവാനിരിക്കുന്ന സ്ഥലശിക്ഷകളിൽ നിന്ന് ഞങ്ങൾ സംരക്ഷിക്കപ്പെടണമേ. കർത്താവേ, രോഗികളെ സൗഖ്യമാക്കണമേ, ഞെരുക്കത്തിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ, ദുരാത്മാക്കളാൽ പരീക്ഷിക്കപ്പെടുന്ന എല്ലാവരെയും മോചിപ്പിക്കണമേ. പരിശുദ്ധ സഭയിൽ സമാധാനം വർദ്ധിപ്പിക്കണമേ. ഭൂമിയിൽ നിന്ന് തർക്കങ്ങളെയും ഭിന്നതകളെയും നീക്കണമേ. ലോകത്തിന്റെ നാനാഭാഗത്തും തിരുസഭയുടെ കൊമ്പനെ ഉയർത്തണമേ. മേൽപ്പട്ടക്കാരെ വിശുദ്ധ ജീവിതത്തിന്റെ മാർഗദീപങ്ങളാക്കണമേ. പട്ടക്കാർക്ക് ആത്മപ്രകാശം നൽകണമേ. ശമാശന്മാരെ പ്രശോഭിതരാക്കണമേ. സന്യസ്തർക്ക് ആത്മബലം നൽകണമേ. പുരുഷന്മാരെ ദൈവാശ്രയമുള്ളവരാക്കണമേ. സ്ത്രീകളെ പതിവ്രതകളാക്കണമേ. കുടുംബജീവിതം നയിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. മക്കളില്ലാതെ വേദനയിലും നിരാശയിലും കഴിയുന്ന ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനുള്ള ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണമേ. കുഞ്ഞുങ്ങളെ കരുണയോടെ കാത്തുകൊള്ളണമേ. ആപത്തിലും വൈഷമ്യത്തിലും ഇരിക്കുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കണമേ. യാത്ര ചെയ്യുന്നവരെ അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. പട്ടിണിക്കാരെ സന്തുഷ്ടരാക്കണമേ. ദരിദ്രരെ സഹായിക്കണമേ. മനോഭാരത്തിലിരിക്കുന്നവരെ പ്രത്യാശയുള്ളവരാക്കണമേ. ഭൂമിയിലെ കായ്കനികളെ വർദ്ധിപ്പിക്കണമേ. സസ്യാദികളെയും കൃഷികളെയും അനുകൂലമായ കാലാവസ്ഥ നൽകി സംരക്ഷിക്കണമേ. സംവത്സരത്തെ മുഴുവനായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധനായ മാർ ഗ്രിഗോറിയോസ് പിതാവേ, അവിടുത്തെ മധ്യസ്ഥതയാൽ ബലഹീനരായ ഞങ്ങളും സന്നിഹിതരായിരിക്കുന്ന ജനങ്ങളും കാത്തുകൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്നുച്ചത്തിൽ ചൊല്ലുന്നു. കുറിയേലായിസോൻ, കുറിയേലായിസോൻ,
കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
രക്ഷകനാമശിഹ നിൻ പ്രിയനാം ഗ്രിഗോറിയോസിൻ
പ്രാർത്ഥനയാൽ പാരിൽ സഭയിതിലും വാഴ്വുകൾ അരുളണമേ.
പുണ്യപിതാവിൻ സ്വീകൃതമാകും മധ്യസ്ഥത തേടി
അണയുന്നോർക്കരുൾക ശാന്തിയതും സൗഖ്യത്തോടൊപ്പം
കർത്താവേ ഞങ്ങൾ
വാതിൽ മുട്ടുന്നു,
ആർത്ഥിക്കുന്നു കൃപ ആലംബം നീയേ. മോർ ഗ്രിഗോറിയോസ് താതൻ തൻ പ്രാർത്ഥനയാൽ നാഥ മോചനവും വാഴ്വും ഞങ്ങൾക്കും
വിഗതർക്കും നൽകാ.
കുറിയേലൈസോൻ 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 കുറിയേലൈസോൻ.
കുറിയേലൈസോൻ കുറിയേലൈസോ കുറിയേലൈസോൻ കുറിയേലൈസോ കുറിയേലൈസോ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടേണമേ.
നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടണമേ, നാഥാ കനിവാൽ കൃപ ചെയ്തിടേണമേ.
നാഥാ കനിവ കൃപ ചെയ്തിടണമേ, നാഥ കനിവ കൃപ ചെയ്തിടണമേ. നാഥ കനിവ കൃപ ചെയ്തിടണമേ. നാഥ കനിവ കൃപ ചെയ്തിടണമേ. നാഥ കനിവ കൃപ ചെയ്തിടണമേ.
നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ.
നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ. നാഥ അരുളി കൃപ ചെയ്തിടണമേ.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണവുമേ
നിനക്ക് സ്തുതി. ബാറക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം
പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ദൃഷ്ട സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഇടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നിന്റെ നഗരജൻ മോഹിപ്പാൻ ഹാലേലുയ്യായോ ഹാലേ ലുയ്യാ. നിൻ ജനമോർക്കായിക മൃതഗ്രഹവും പാറക്കുമോ.
മിനോലം വാദാമൽ വോലം വൽമീനാമേ. നിന്നിലുദിച്ചോരേകസുതൻ തൃക്കര ഞങ്ങളിൽ അലിവാന്തൻ പക്കലപേക്ഷയണക്കേണം സ്തൗമൻ
മറിയാമിൻ സ്മരണം വരദായകമാകാ
പ്രാർത്ഥന ഞങ്ങൾ
ആത്മാവിനു കോട്ട ബാറക്കുമോ. ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
ദൈവാപ്രസവിത്രി കന്യകമറിയാമിൻ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം ഒറിയോറാഹേ മേലൈനുവാദാറേ.
നിർത്തിയിടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ള
നയവാൻപന പോലെ തളിർത്തിടുമേ ഹാലേലൂയ. വളരും അവൻ ലബനോൻ കാരകിൽ പോൽ.
ഭദ്രതയിലും അവർ തളിരിട്ട് തഴച്ചിടുമേ ഹാലേലുയ്യ. വർദ്ധിക്കുമവർക്ക് ദുഷ്ടേ പുഷ്ടികളും ബാറക്കുമോ.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക സ്തൗമൻ ഗാലുസ് കുറിയേലായിസോ. ഭാഗ്യം സ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ ബാറക്കുമോ. കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പോ ഉന്നത പദമേറി മുറിയോറാഹി മേലൈനു വാധാരേ.
കളെയും മായ്ച്ചിടാൻ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ മധ്യാഹ്ന നമസ്കാരത്തിലും മധ്യസ്ഥ പ്രാർത്ഥനയിലും സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായി നിങ്ങൾ വാങ്ങിപ്പോയവരുടെ ആത്മാക്കളെയും ആശ്വസിപ്പിച്ച് അനുകൂലമാക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവയെ കുറ്റമുള്ളതും ബലഹീനവുമായ ഞങ്ങളുടെ നമസ്കാരങ്ങളും ശുശ്രൂഷകളും ഉന്നതമായ നിന്റെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കുമാറാകണമേ. ആബോ ബ്രോ റൂഹോ കാദീശോ ഹോശോ അബുഖുലസ്ബാൻ ലോൽമീൻ. ആമീൻ.